ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തി ആറാം തീയതി വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ. ആദ്യത്തെ രക്തസാക്ഷി എന്നാണ് വിശുദ്ധ സ്റ്റീഫൻ അറിയപ്പെടുന്നത്. വിശുദ്ധ സ്റ്റീഫൻ്റെ തിരുനാൾ ക്രിസ്മസ് കഴിഞ്ഞു വരുന്ന ദിവസം ആചരിക്കുന്നത് കൊണ്ട് തന്നെ വിശുദ്ധന്മാർ മാരിൽ പ്രധാനപ്പെട്ട സ്ഥാനം രക്തസാക്ഷികൾക്കുണ്ട്. മനുഷ്യനായി അവതരിച്ച ക്രിസ്തുവിന് വേണ്ടി ജീവിച്ച വിശുദ്ധന്മാരിൽ പ്രധാനപ്പെട്ടൊരു സ്ഥാനം രക്തസാക്ഷികൾക്കുണ്ട് എന്ന ബോധ്യ ഒരു ബോധ്യപ്പെടുത്തൽ നമുക്ക് നൽകുകയാണ്. സഭ അങ്ങനെ തന്നെയാണ് കാണുന്നത്. രക്തസാക്ഷികൾക്ക് നമുക്ക് ഫ്രാൻസിസ് പാപ്പ വന്നതിന് ശേഷമൊക്കെ ആ ഒരു വിശുദ്ധൻ്റെ നാ വിശുദ്ധരുടെ നാമകരണ നടപടികളുടെ ക്യാനനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അതിനെ അതിനെക്കുറിച്ചുള്ള വിശദീകരണം നമ്മൾ കേട്ടിട്ടുണ്ടാകും. രക്തസാക്ഷികളായിട്ട് മാറിയവരുടെ നാമകരണ നടപടികൾക്ക് അതിൻ്റെ പ്രോസസ്സുകൾക്ക് ഇളവുണ്ട്. അവിടെ അവർ വളരെ അവർ ആ അവരുടെ മരണം കൊണ്ട് തന്നെ വിശുദ്ധനാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞവരാണ്. അപ്പോൾ അതിൻ്റെ അതിനിങ്ങനെ ഇളവുണ്ട്. ചില അത്ഭുതങ്ങളുടെയൊക്കെ ഇളവ് കൊടുത്തുകൊണ്ടാണ് അവരെ വളരെ വേഗത്തിൽ രക്തസാക്ഷി വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത് പോലും. അപ്പം ഇങ്ങനെ രക്തസാക്ഷിയായിട്ട് ആദ്യം പ്രഖ്യാപിക്കും, പിന്നെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക. അപ്പം ഇങ്ങനെ ആദ്യത്തെ രക്തസാക്ഷി സ്റ്റീഫൻ, സ്റ്റെഫാനോസ്. ആ സ്റ്റീഫൻ എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ക്രൗൺ എന്നാണ്, കിരീടം എന്നാണ്. അപ്പോൾ രക്തസാക്ഷികളുടെ ആദ്യത്തെ ആൾ എന്നത് കൊണ്ട് തന്നെ ആ സ്റ്റീഫൻ എന്ന കിരീടമെന്ന പേര് അദ്ദേഹത്തിന് ചേരുന്ന പേരാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ആറാം അധ്യായത്തിലാണ് വായിക്കുന്നത്. ആറാം അധ്യായവും ഏഴാം അധ്യായത്തിലും വേണ്ട. ആറാം അധ്യായത്തിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നതായും അദ്ദേഹത്തിൻ്റെ ആ ഒരു സാൻഹെദ്രീൻ സംഘം അല്ലെങ്കിൽ ആ ഒരു സ്വതന്ത്രന്മാരുടെ സിനഗോഗ് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഘവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്നൊരു വാഗ്വാദവും അതിനെ തുടർന്ന് മോശയുടെ കാലത്തൊട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അപഗ്രഥിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വ്യാഖ്യാ വ്യാഖ്യാന അടിസ്ഥാനമുള്ള പ്രസംഗവും നമ്മൾ കാണാൻ സാധിക്കും. അതിൻ്റെ ഒടുവിലായിട്ടാണ് സ്റ്റീഫനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. അപ്പോൾ സ്റ്റീഫൻ്റെ വസ്ത്രങ്ങൾ അഴിച്ച് സാവൂൾ, പിന്നീട് പൗലോസായി മാറുന്ന സാവൂളിൻ്റെ കാൽ ചുവട്ടിലൊക്കെ വെച്ചിട്ടാണ് ഈ കല്ലെറിഞ്ഞ് കൊല്ലുന്നത്. നമ്മൾ ഈ സംഭവം വായിക്കുമ്പോൾ അതിനിടയിൽ ഈ തർക്കത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ആറാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ വാക്യം, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ വായനാ ഭാഗത്ത് അതില്ല. നമ്മൾ ബൈബിളിൽ നിന്ന് ആ ഭാഗം വായിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ നേരെ സംഘത്തിലുണ്ടായിരുന്നവർ അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കി, അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു. അവൻ്റെ മുഖം ഒരു ദൈവദൂതൻ്റെ മുഖം പോലെ കാണപ്പെട്ടു. തേജോമയമായ മുഖം, വിശുദ്ധിയുടെ ആ തേജസ് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നൊരു മുഖമായിട്ടിങ്ങനെ കാണുക. ഇത് യഥാർത്ഥത്തിൽ നമുക്ക് രണ്ട് വ്യക്തികളിലാണ് ബൈബിളിൽ വേറെ നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാൻ സാധിക്കുക. ഒന്ന് മോശ, രണ്ട് യേശു.
മോശയെക്കുറിച്ച് നമ്മൾ പറയുന്ന പുറപ്പാട് പുസ്തകത്തിലെ മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിലായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഈ നിയമഫലകങ്ങളുമായിട്ട് പത്ത് കൽപ്പനകളുമായിട്ട് സീനായി മലയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്ന മോശയുടെ മുഖം തേജോമയമായിരുന്നു, തേജസ്സുറ്റതായിരുന്നു. അതവൻ അറിഞ്ഞില്ല, അവൻ അറിഞ്ഞിട്ടില്ല. പക്ഷെ അവനെ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് അവനിങ്ങനെ തേജസ്സോടുകൂടി ഇറങ്ങി വരുന്നു എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ താബോർ മലയിലെ രൂപാന്തരീകരണ സമയത്ത് അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി എന്ന് പറയുന്നുണ്ട്. അവൻ്റെ സൂ അവൻ്റെ മുഖം സൂര്യനെ പോലെ തിളങ്ങി. അപ്പം ഇങ്ങനെ തേജോമയമായ മുഖവുമായി നിൽക്കുന്ന ഈശോ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മോശയുടെ നിയമങ്ങളെ അഥവാ അഥവാ തോറ, നമുക്കറിയാം തോറ നബിയും കെത്തുബിയും TANAKH, അതിൻ്റെ തോറ നിയമങ്ങൾ അതിനെ കൃത്യമായി അത് അതിൻ്റെ ആ അർത്ഥപൂർണിമയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ക്രിസ്തു. അതാണ് ഈ മോശ ആ നിയമവുമായിട്ട് ഇറങ്ങി വന്ന ആൾ നിയമം കയ്യിൽ പിടിച്ചിരിക്കുന്നവൻ്റെ മുഖം തേജസ്സുറ്റതായിരുന്നു. ആ നിയമത്തിൻ്റെ നീതിയെ കൃത്യമായി പഠിപ്പിക്കുന്ന യേശുവിൻ്റെ മുഖം തേജോമയമായി. ഇനി യേശുവിന് ശേഷം അതുപോലെ ആ നിയമം ആ കോണ്ടെക്സ്റ്റിൽ ആ ഒരു സാമൂഹിക മതപരമായ പശ്ചാത്തലത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന സ്തേഫാനോസിൻ്റെ മുഖത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ മുഖം ദൈവദൂതന്മാരുടെ മുഖം പോലെ കാണപ്പെട്ടു, തിളങ്ങി നിന്നു. അപ്പോൾ ആ തോറ സൻഹെദ്രീൻ സംഘത്തിന് അല്ലെങ്കിൽ ഇവർ ഇവരല്ല ഇത് വ്യാഖ്യാനിക്കേണ്ടത്. അവർ വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാഖ്യാനിച്ച് വഷളാക്കിയ ഒരു നിയമത്തെയാണ്. അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നീതിയും സ്നേഹവും കരുണയും ഒക്കെ ചേർത്ത് വെച്ചിട്ട് ഈ വചനത്തെ വായിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ, വചനം പ്രസംഗിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ സ്റ്റീഫൻ. ആ സ്റ്റെഫാനോസിൻ്റെ ആ പ്രസംഗം നമ്മളത് തുടർന്നുള്ള ഭാഗത്ത് ഏഴാം അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കൃത്യമായിട്ടും ഈ ഇത് വിശദീകരിച്ച് പോകുന്നുണ്ട്. ഈ അവിടെ മോശയുടെ കാലവും പിന്നീട് തുടർന്നുള്ള സംഭവങ്ങളും എല്ലാം ഇങ്ങനെ വിശദീകരിച്ച് പോകുന്ന ഒരു പ്രസംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം അത് നിയമം പഠിപ്പിക്കാൻ കഴിവുള്ള പ്രവാചകൻ അങ്ങനെയാണ്. സ്നേഹം കൊണ്ട്, സ്നേഹം എന്ന ജ്ഞാനം കൊണ്ട് നിയമം പഠിപ്പിക്കാൻ കഴിവുള്ള പ്രവാചകൻ. അതിനകത്ത് മൂന്നുമുണ്ട്, നിയമമുണ്ട്, സ്നേഹമാണ് അയാളുടെ മനസ്സിൽ, അയാളൊരു പ്രവാചകനാണ്. അയാൾ TANAKH, തോറ, നബിയും കത്തുബിയും അയാൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അത് അങ്ങനെ ജ്വലിക്കുന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ്റെ ക്വാളിറ്റീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഏഴ് ഡീക്കന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ഏഴ് പേർക്കുള്ളൊരു പൊതു ഗുണമായിട്ടൊക്കെ പറയുന്നൊരു കാര്യമാണ്. ആ അവർ വിശ്വാസത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞ സ്തെഫാനോസിനെയും പീലിപ്പോസ്, പ്രൊക്കോറൂസ്, അങ്ങനെ ഏഴുപേരുടെ പേരുകൾ പറയുക. പിന്നെ ആദ്യം പറഞ്ഞ സ്തെഫാനോസിൻ്റെയാണ്, വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞ സ്തെഫാനോസ്, വിശ്വാസവും പരിശുദ്ധാത്മ പിന്നെ അത് നിറഞ്ഞ സ്തെഫാനോസ്. അടുത്ത നമ്മൾ ആറാം അധ്യായത്തിൽ തന്നെ എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: സ്തെഫാനോസ് കൃപാവരവും ശക്തിയും കൊണ്ട് നിറഞ്ഞവനായിരുന്നു. സ്തെഫാനോസ് കൃപാ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായിരുന്നു, കൃപാവരവും ശക്തിയും നിറഞ്ഞവനായിരുന്നു. ഇനി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ പത്താമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ സംസാരത്തിൽ വെളിപ്പെട്ട ജ്ഞാനത്തോട് ആത്മാവിനോടും എതിർത്ത് നിൽക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തവണ്ണം ജ്ഞാനമുള്ളൊരു മനുഷ്യൻ. പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ പേരിൽ അയാൾക്ക് വിശ്വാ ആദ്യം അയാൾക്ക് വിശ്വാസമുണ്ട്. വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ അയാൾ നിറച്ച് പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവുള്ളതുകൊണ്ട് അയാൾക്ക് കൃപാവരമുണ്ട്. കൃപാവരത്തിൻ്റെ ശക്തിയുണ്ട്. ശക്തിക്കൊത്ത ജ്ഞാനവുമുണ്ട്. ഇതാണ് സ്തെഫാനോസ്. സ്തെഫാനോസ് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ദൈവദൂതന്മാരുടെ മുഖത്തിന് സമാനമായ തേജോമയമായ മുഖവുമായി നിൽക്കുന്ന സ്തെഫാനോസിന് ആദ്യം വിശ്വാസമുണ്ട്. വിശ്വാസമുള്ളതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കിട്ടി. പരിശുദ്ധാത്മാവിനെ കിട്ടിയതുകൊണ്ട് കൃപയുണ്ട്. കൃപയുള്ളത് കൊണ്ട് ശക്തിയുണ്ട്. ആ ശക്തി എന്തെന്നോ അയാൾ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്ത ജ്ഞാനമാകുന്നു. അങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടും സ്തെഫാനോസിനെ കുറിച്ച് ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ദൈവദൂതന്മാരുടെ മുഖമുള്ള മനുഷ്യരായി ജീവിക്കാനായിട്ട് ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്, സ്തെഫാനോസിനെ പോലെ ജീവിക്കാനായിട്ട്. ഈ വിശുദ്ധന്മാരെല്ലാവരും മധ്യസ്ഥന്മാർ മാത്രമല്ല, അവർ മാതൃകകൾ കൂടിയാണ്, അവർ മോഡൽസ് കൂടിയാണ്. നമുക്ക് നമ്മളെങ്ങനെ ഒരു നല്ല ക്രൈസ്തവനായി ജീവിക്കുന്നത് എന്നതിന് സഹായിക്കുന്ന മോഡൽസാണ്. അപ്പോൾ ഈ നീതിപൂർവം നിയമത്തെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്ന സ്നേഹമുള്ളൊരു പ്രവാചകനാണ് സ്തെഫാനോസ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കല്ലെറിഞ്ഞ് കൊല്ലുന്ന കൊന്ന മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അപ്പോൾ നമ്മളിത് ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസിൻ്റെ തിരു തിരുനാൾ ആചരിക്കുമ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അതായത് വിശ്വാസം ഉണ്ടായിരിക്കണം, അതുവഴി പരിശുദ്ധാത്മാവിനെ കിട്ടും, അപ്പോൾ അയാൾ കൃപാവരം കൊണ്ട് നിറഞ്ഞവനാകും, അയാൾക്ക് ശക്തി ഉണ്ടായിരിക്കും, ശക്തി എന്തെന്നോ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കാത്ത വണ്ണം ഉള്ള ജ്ഞാനം. ഇത് ഈ അനുഗ്രഹത്തിനായിട്ട് വിശുദ്ധൻ്റെ മാധ്യസ്ഥം അയച്ച്, വിശുദ്ധ സ്തെഫാനോസിൻ്റെ മാധ്യസ്ഥം അയച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.